കൈതപ്രം നീയില്ലെങ്കിൽ എത്രമാത്രം അർത്ഥവത്തായ പ്രയോഗമാണത്. ഈ ഒരു വാല്യൂ ഉള്ള പ്രയോഗം തന്റെ പല ഗാനങ്ങളിലും ഉപയോഗിച്ച കവിയാണ് കൈതപ്രം. കൈതപ്രം എഴുതിയ വരികളിലെ നീയില്ലെങ്കിൽ എന്ന കുറച്ച് പ്രയോഗങ്ങൾ നമുക്ക് നോക്കാം. ബോഡി ഗാർഡ് സിനിമയിലെ ഈ ഒരു ഗാനത്തിൽ,
നീയില്ലെങ്കിൽ വസന്തം വെറുതെ വെറുതെ.
വിസ്മയത്തുമ്പത്ത് സിനിമയിലെ ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഗാനത്തിൽ,
നീയില്ലെങ്കിൽ നിന്നോർമ്മകളില്ലെങ്കിൽ സ്വപ്നങ്ങൾ.
വെള്ളിത്തിരയിലെ മറ്റൊരു വെറൈറ്റി,
നീയില്ല എങ്കിൽ ഈ പ്രണയമധുരങ്ങളുണ്ട്.
മഴവില്ലിലെ ഈ ഒരു കിടുക്കൻ ഐറ്റത്തിൽ,
നീയില്ലെങ്കിൽ ഇന്നെൻ ജന്മം വേനൽ കനവാ.
ഉദയനാണ് താരത്തിലെ ഈ ഒരു മനോഹരമായ ഗാനത്തിൽ,
നീയില്ല എങ്കിലെൻ ജന്മമിന്നെന്തിനായി?
ഡിസംബർ സിനിമയിലെ ഈ ഒരു ഗാനത്തിൽ,
നീയില്ലെങ്കിൽ ഞാനുണ്ടോ പൂവേ വാത്സല്യത്തിൽ.
സ്വപ്നക്കൂട് സിനിമയിലെ ഈ ഒരു മെലോഡിയസ് ഐറ്റത്തിൽ,
കൂടെ നീയില്ലെങ്കിൽ ഇനി ഞാൻ.
സല്ലാപം സിനിമയിലെ ഈ ഒരു എവർഹിറ്റ് ഗാനത്തിൽ.
നീയില്ല എങ്കിലെൻ ജന്മമില്ലെന്നു ഞാൻ.